CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് അതിശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. ചിറക്കൽപ്പടിയിലെ ടർഫ് ഗ്രൗണ്ടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. മരങ്ങൾ വീണ് നിരവധി വീടുകൾ തകർന്നു. ഗതാഗതവും സ്തംഭിച്ചു. വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. ശ്രീകൃഷ്ണപുരം മേഖലയിലും വ്യാപക നാശനഷ്ടം. മണ്ണാർക്കാട് റൂറൽ ബാങ്കിന് കീഴിലുള്ള നീതി മെഡിക്കൽ സെന്ററിൽ മോഷണ ശ്രമം. വെള്ളിയാഴ്ച രാത്രി അതിശക്തമായ മഴയത്ത് ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് കടയുടെ ഷട്ടർ തകർക്കുകയും ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും ചെയ്തതായി CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഉദ്യോഗസ്ഥരെ ചൊല്ലി മലപ്പുറം നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാഗ്വാദം. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളെ ചൊല്ലിയാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടായത്. മണ്ണാർക്കാട് റൂറൽ ബാങ്കിന് കീഴിലുള്ള നീതി മെഡിക്കൽ സെന്ററിൽ മോഷണ ശ്രമം. വെള്ളിയാഴ്ച രാത്രി അതിശക്തമായ മഴയത്ത് ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് കടയുടെ ഷട്ടർ തകർക്കുകയും ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും ചെയ്തതായി CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മെഡിക്കൽ സെന്ററിനുള്ളിൽ പ്രവേശിച്ച മോഷ്ടാവ് CCTV monitor കൈക്കലാക്കിയെങ്കിലും സ്റ്റോറേജ് ഉപകരണം എടുക്കാത്തതിനാൽ മോഷണത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. നഗരമധ്യത്തിലാണ് സംഭവം നടന്നതെങ്കിലും പ്രതികൂല കാലാവസ്ഥ മുതലെടുത്താണ് മോഷ്ടാവ് മോഷണത്തിന് ശ്രമിച്ചത്. സ്ഥാപനത്തിൽ നിന്ന് പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു.
ഇന്ന് രാവിലെ മണ്ണാർക്കാട് റൂറൽ ബാങ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള നീതി മെഡിക്കൽ സ്റ്റോറിൽ ഇന്നലെ രാത്രി ഒരു കവർച്ചാശ്രമം നടന്നിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പത്രം ഇടാൻ വന്ന ആളാണ് ഈ വിവരം അറിയിച്ചത്. അത് കണ്ടിട്ട് ഞങ്ങൾ വന്ന് പോലീസുകാരും വന്ന് നോക്കി. മുൻവശത്തെ ഷട്ടർ പൊളിച്ച് ഗ്ലാസ് പൊളിച്ചിട്ടാണ് അതിനകത്ത് കയറിയിരുന്നത്. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ പ്രത്യേകിച്ച് പൈസയോ മറ്റു കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ മോണിറ്റർ, റെക്കോർഡ് ചെയ്യുന്ന മോണിറ്റർ മാത്രമാണ് നഷ്ടപ്പെട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. എന്നാലും പോലീസ് വന്നിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ആണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിക്കാനുള്ളത്.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. CCN Mannarkkad. Mannarkkad അതിശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. ചിറക്കൽപ്പടിയിലെ ടർഫ് ഗ്രൗണ്ടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. മരങ്ങൾ വീണ് നിരവധി വീടുകൾ തകർന്നു. ഗതാഗതവും സ്തംഭിച്ചു. വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം മണ്ണാർക്കാട് മേഖലയെ തകർത്തെറിഞ്ഞ അതിശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടങ്ങൾ. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തു. ചിറക്കൽപ്പടിയിലെ ടർഫ് ഗ്രൗണ്ടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്ന് നിലം പൊത്തി. കുമരംപുത്തൂർ സൗത്ത് പള്ളിക്കുന്നിൽ മൈലങ്കോട്ടിൽ അബ്ദുവിന്റെ വീടിന് മുകളിൽ തെങ്ങ് മുറിഞ്ഞു വീണതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര തകർന്നു. രാത്രി 2 മണിയോടെയാണ് സംഭവം. ശബ്ദം കേട്ട് വീട്ടിലുണ്ടായിരുന്നവർ ഉടൻ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
രാത്രി ഒരു 3 മണിയോട് കൂടി.
നിങ്ങൾ ഉറക്കത്തിലായിരുന്നോ?
ആ, ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ശബ്ദം കേട്ടിട്ട് എണീറ്റതാണ്. അങ്ങനെ പെട്ടെന്ന് ഓടിയതും കിടപ്പുകാരെ വേഗം പാഞ്ഞ് കഴിച്ചില്ല.
പരിക്കുകൾ എന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
ഏ?
പരിക്കുകൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
പരിക്കുകളൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കഴിച്ചില്ലായി, വണ്ടി ഒരു കാര്യമായി.
മണ്ണാർക്കാട് തോരാപുരം ഫാത്തിമ മൻസിലിൽ നാസറിന്റെ വീടിന്റെ റൂഫ് പൂർണ്ണമായും തകർന്നു വീണു. വീട്ടിൽ കുട്ടികളടക്കം 6 പേരുണ്ടായിരുന്നെങ്കിലും അത്ഭുതകരമായി ആർക്കും പരിക്കേറ്റില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഇവിടെ സംഭവിച്ചത്. കാരാകുർശി അയ്യപ്പൻകാവിലെ പഞ്ചായത്ത് അനക്സ് ഹാളിന്റെ ഷീറ്റ് കാറ്റിൽ പറന്ന് തൊട്ടടുത്തുള്ള പാൽ സൊസൈറ്റിയുടെ മുകളിലെത്തി. കിണറുംപടി, ചങ്ങലേരി, വാക്കോടൻ, അക്കിയമ്പാടം, അമ്പാഴക്കോട്, അരയങ്കോട്, പള്ളിക്കുറുപ്പ്, അലനല്ലൂർ, മുതുകുർശി തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണത് ഗതാഗതം തടസ്സപ്പെടുത്തി. പല പ്രദേശങ്ങളിലും വൈദ്യുതി വിതരണം പൂർണ്ണമായും നിലച്ചു. നാശനഷ്ടങ്ങളുടെ വ്യാപ്തി കണക്കാക്കാനും ദുരിതബാധിതർക്ക് അടിയന്തര സഹായം എത്തിക്കാനുമുള്ള നടപടികൾ ആരംഭിച്ചതായി അധികൃതർ പറഞ്ഞു. CCN Mannarkkad. വെള്ളിയാഴ്ച വൈകിട്ടുണ്ടായ കനത്ത മഴയിലും കാറ്റിലും ശ്രീകൃഷ്ണപുരം മേഖലയിലും വ്യാപക നാശനഷ്ടം. മരം വീണ് വൈദ്യുത പോസ്റ്റുകൾ വ്യാപകമായി നശിച്ചു. കുളക്കാട്ടുകുറിശി മലപ്പുറത്ത് ദേവയാനിയുടെ വീട് ഭാഗികമായി തകർന്നു. പൊമ്പ്ര മുണ്ടക്കോട്ടുകുറിശി തൂക്കുപാലത്തിനു സമീപം ലൈനിനു മുകളിലേക്ക് മരം വീണു. കൂട്ടിലക്കടവ് ചെറുപുഴ പാലത്തിനു സമീപം പുളിയക്കാട്ടു തെരുവിൽ HD ലൈനിൽ തേക്കുമരം വീണു. മലഞ്ചിറയിൽ ലൈനിൽ കവുങ്ങ് പൊട്ടി വീണു. കുന്നക്കാട് കോട്ടപ്പുറം റോഡിൽ റബ്ബർ മരം വീണ് വൈദ്യുതി പോസ്റ്റ് പൊട്ടി. ചെറുപുഴ പാലത്തിനു സമീപം മരങ്ങൾ വീണ് വൈദ്യുതി തൂണുകൾ തകർന്നു. ഈശ്വരമംഗലം കനാൽ പരിസരത്ത് റോഡിലേക്ക് തേക്കിന്റെ കൊമ്പ് വീണു. ശ്രീകൃഷ്ണപുരം സെക്ഷൻ പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി ലൈനുകളും പോസ്റ്റുകളും പൊട്ടിക്കിടക്കുന്നതിനാൽ അപകടാവസ്ഥ പൂർണ്ണമായും മാറ്റിയതിനു ശേഷം മാത്രമേ ലൈനുകൾ ചാർജ് ചെയ്യൂവെന്ന് അധികൃതർ അറിയിച്ചു.
നമ്മുടെ 8-ാം വാർഡിലും 7-ാം വാർഡിലും വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ വീണിട്ട് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ 7-ാം വാർഡിൽ 2 വ്യക്തികളുടെ കുടുംബത്തിൻ്റെ വീട്ടിലേക്കാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ മരവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മരവുമാണ് വീണിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒരു ചെറിയ നിമിഷം കൊണ്ട് നമുക്ക് മനുഷ്യന് അപായമില്ലാത്ത തരത്തിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഫോറസ്റ്റിൻ്റെ മരം വീണതിൽ നമുക്ക് പിന്നെ അവിടെ നിന്നുള്ള അടിയന്തര സഹായമോ മറ്റുള്ള സഹായങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ നമ്മുടെ പ്രളയ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഈ വീടുകളുടെ പിന്നെ ആനുകൂല്യം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുക. അതെന്തായാലും ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങളോട് വില്ലേജിൽ പോയിട്ടും പഞ്ചായത്തിലെയും അപേക്ഷകൾ, പ്രളയ ദുരിതാശ്വാസ നിധിക്കുള്ള അപേക്ഷകൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവരുടെ താമസിക്കാൻ സൗകര്യമുള്ള വീട് പിന്നെ റിപ്പയർ ചെയ്യുന്നതിനുള്ള വേണ്ട നടപടികൾ ചെയ്തു കൊടുക്കുന്നതാണ്.
കൂടാതെ വനം വകുപ്പിന്റെ സ്ഥലത്ത് മരം വീണ് കുളക്കാട്ടുകുറിശി മലപ്പുറത്ത് ദേവയാനിയുടെ ഓടിട്ട വീടിന്റെ പകുതി ഭാഗം തകർന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധിച്ചു. ഒറ്റയ്ക്കു താമസിക്കുന്ന ദേവയാനി വീട്ടിലുണ്ടായിരുന്നെങ്കിലും അപകടമൊന്നും പറ്റിയില്ല. വലമ്പിലിമംഗലം ഓട്ടുപുറത്ത് മണികണ്ഠന്റെ വീടിന് മുകളിലേക്ക് തേക്കും പ്ലാവും പൊട്ടിവീണ് വീട് ഭാഗികമായി തകർന്നു. CCN Cherpulassery. ഉദ്യോഗസ്ഥരെ ചൊല്ലി മലപ്പുറം നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാഗ്വാദം. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളെ ചൊല്ലിയാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടായത്.
ഈ മാസം പറഞ്ഞ അഴിമതി.
ഏഴാം ധനകാര്യ കമ്മീഷന് സമർപ്പിക്കേണ്ട ചോദ്യാവലിക്കുള്ള മറുപടിക്ക് കൗൺസിൽ അംഗീകാരം നേടാനാണ് യോഗം ചേർന്നത്. ധനകാര്യ കമ്മീഷന് മറുപടി നൽകേണ്ട അവസാന ദിവസമാണ് വെള്ളിയാഴ്ചയെന്നും അതുകൊണ്ടാണ് അടിയന്തര യോഗം വിളിക്കേണ്ടി വന്നതെന്നും ചെയർമാൻ യോഗത്തിൽ അറിയിച്ചു. എന്നാൽ ജൂൺ 17 ആയിരുന്നു മറുപടി നൽകേണ്ട അവസാന തീയതിയെന്നും അന്ന് നൽകാത്തതുകൊണ്ടാണ് ധനകാര്യ കമ്മീഷൻ വീണ്ടും നോട്ടീസ് അയച്ചതെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി. തനിക്ക് ഈ വിഷയം 2 ദിവസം മുൻപാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചതെന്നായിരുന്നു ചെയർമാന്റെ വിശദീകരണം. ഉദ്യോഗസ്ഥർ തോന്നിയ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും മുൻപുണ്ടായിരുന്ന സെക്രട്ടറി കാരണം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മലപ്പുറം നഗരസഭയ്ക്ക് അനുവദിച്ച ഇലക്ട്രിക് ഓട്ടോറിക്ഷ നഷ്ടമായെന്നും ചെയർമാൻ ആരോപിച്ചു. ഇതിന് മറുപടിയായി ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ചെയർമാന്റെ കഴിവുകേടാണെന്നും അത് മറച്ചുവെച്ചിട്ട് കാര്യമില്ലെന്നും ഇടതുപക്ഷാംഗം ഒ സഹദേവൻ പറഞ്ഞു. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചെയർമാൻ വിശദീകരണം ചോദിക്കണമെന്നും അല്ലാതെ കൗൺസിൽ യോഗത്തിൽ സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും സി സുരേഷ് കൂട്ടിച്ചേർത്തു. പറഞ്ഞാൽ കേൾക്കാത്ത ഉദ്യോഗസ്ഥരെ ആവശ്യമെങ്കിൽ കൈകാര്യം ചെയ്യുമെന്ന് ചെയർമാൻ പറഞ്ഞതോടെ ഇടതുപക്ഷാംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചെയർമാന്റെ സീറ്റിലിരിക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് കൗൺസിൽ യോഗത്തിൽ ഇത്തരം പരാമർശം ഉണ്ടാകാൻ പാടില്ലെന്നും പരാമർശം പിൻവലിക്കണമെന്നും ഇടതുപക്ഷ അംഗം KPA Sharif ആവശ്യപ്പെട്ടു. CH Naushad, C Shiju, PSA Shabeer തുടങ്ങിയവരും ചെയർമാൻ പരാമർശം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ചെയർമാൻ അതിന് തയ്യാറാകാതെ വന്നതോടെ യോഗത്തിൽ ഇടതുപക്ഷ അംഗങ്ങളും UDF അംഗങ്ങളും തമ്മിൽ വാഗ്വാദമുണ്ടായി. ഒടുവിൽ താൻ ഉദ്ദേശിച്ചത് കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുക എന്നാണെന്നും നിങ്ങൾ ഉദ്ദേശിച്ച കൈകാര്യം ചെയ്യൽ അല്ലെന്നും നിങ്ങൾ ഉദ്ദേശിച്ച കൈകാര്യം ചെയ്യൽ അല്ലെന്നും പറഞ്ഞ് ചെയർമാൻ തടിയൂരി. CCN Malappuram. Palakkad Kozhikode ദേശീയപാതയിൽ മേലെ കൊടക്കാട് ഭാഗത്ത് മഴവെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ അപകടം നിത്യസംഭവമായി മാറി. നിരവധി തവണ ദേശീയപാത അതോറിറ്റി വിവരം അറിയിച്ചു പരാതി നൽകിയെങ്കിലും യാതൊരു ഫലവും കണ്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. 1 കിലോമീറ്റർ അപ്പുറത്തുള്ള മുഴുവൻ വെള്ളവും ഒലിച്ചു വന്ന് താഴെയുള്ള റോഡിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം റോഡിൽ കെട്ടിനിന്ന വെള്ളത്തിൽ കാർ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിന്നിരുന്ന വിദ്യാർത്ഥിയായ മേലെ കൊടക്കാട് വീട്ടിൽ ഭവിഷയെ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. ആളുകൾ റോഡ് മുറിച്ചു കടന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്ക് ബസ് കയറുന്നതിന് പോകണമെങ്കിലും സാഹസികമായി പോകണം. അപരിചിതമായ വാഹനങ്ങൾ മുന്നിലെത്തുമ്പോൾ മാത്രമാണ് വെള്ളം കാണുന്നത്. ഇതോടെ വാഹനങ്ങൾ ബ്രേക്കിടുകയും തെന്നിമാറി മറിയുകയുമാണ് ഉണ്ടാകുന്നത്. ദേശീയപാതയിലെ ഡ്രൈനേജ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ദേശീയപാത അതോറിറ്റി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു ഫലവും കണ്ടില്ലെന്ന് പൊതുപ്രവർത്തകനായ രാജേഷ് പറഞ്ഞു.
ഈ ദേശീയപാത നവീകരിച്ചതിന് ശേഷം 55 മുതൽ ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തു നിന്നുള്ള വെള്ളം ഈ മേലെ കൊടക്കാട് ഈ പ്രദേശത്താണ് തങ്ങി നിൽക്കുന്നത്. വ്യക്തമായൊരു ഡ്രൈനേജ് സംവിധാനം ഇല്ലാത്തത് നിരന്തരം പഞ്ചായത്തുമായിട്ടും അതേപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയുമായിട്ടൊക്കെ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും അവർ സ്വീകരിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ഒരു ദിവസം ഒരു കുട്ടിക്ക് റോഡിൽ ബസ് കാത്തു നിന്നൊരു കുട്ടിയുടെ നേരക്ക് ഒരു കാറ് വന്ന് അപകടമുണ്ടായ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. ദിനം പ്രതി ഈ മേഖലയിൽ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു ഡ്രൈനേജ് സംവിധാനം വേണമെന്ന് നാട്ടുകാരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനുള്ളൊരു സംവിധാനം അധികൃതർ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം അധികൃതർ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ നടപടികളുമായിട്ട് പൊതുജനങ്ങൾ രംഗത്തിറങ്ങുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
CCN Chethallur. Edathanattukara Government Oriental Higher Secondary സ്കൂളിൽ ജനകീയ കൂട്ടായ്മയിൽ സജ്ജീകരിച്ച 20 കിലോ വാട്ടിന്റെ സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനം നാടിന് ഉത്സവമായി മാറി. വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന് ബട്ടർഫ്ലൈ പാർക്ക് അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല പഴയതുപോലെയല്ല, വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ വേറെ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ പോവുക എന്ന നിലപാടായിരുന്നു വിദ്യാർത്ഥികൾ, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായിരുന്നു. വേറെ എവിടെയും കിട്ടിയില്ലെങ്കിൽ ആ നമ്മുടെ സ്കൂളുണ്ടല്ലോ, അവിടെ ആക്കാം. അത് മാറി ലാസ്റ്റ് ചാൻസായി കണ്ടിട്ടുള്ള സർക്കാർ വിദ്യാലയങ്ങൾ ഇന്ന് വിദ്യാർത്ഥിയുടെയും രക്ഷിതാവിൻ്റെയും ഫസ്റ്റ് ചോയ്സായി മാറിയിട്ടുണ്ട്.
പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ഉന്നത നിലവാരം പുലർത്തുന്ന എടത്തനാട്ടുകര ജിഒഎച്ച്എസ്എസിന് ബട്ടർഫ്ലൈ പാർക്ക് അനുവദിച്ചതായി മന്ത്രി ചടങ്ങിൽ അറിയിച്ചു. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷനായി. ഏകദേശം 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് സോളാർ പദ്ധതി സ്കൂളിൽ സജ്ജീകരിച്ചത്. പിടിഎയുടെ നേതൃത്വത്തിൽ കൂപ്പൺ ചലഞ്ച് അടക്കമുള്ള നിരവധി ജനകീയ പദ്ധതികളിലൂടെയാണ് ഇതിനുള്ള ധനം കണ്ടെത്തിയത്. സ്കൂളിലെ സന്നദ്ധ സംഘടനകളായ NSS, Scout and Guides, Junior Red Cross, Little Kites unit അംഗങ്ങൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ എന്നിവർ ചേർന്ന് മന്ത്രിക്ക് ഗാർഡ്സ് ഓഫ് ഓണർ നൽകി സ്വീകരിച്ചു. അറബി സാഹിത്യോത്സവത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഹൈസ്കൂൾ വിഭാഗം അധ്യാപകൻ ടി സാജിഖ്, സോളാർ പ്ലാന്റ് സമയബന്ധിതമായി പൂർത്തിയാക്കിയ J and J solar team managing ഡയറക്ടർമാരായ ജുനൈദ്, ജുനൈസ് എന്നിവർക്ക് മന്ത്രി ഉപഹാരങ്ങൾ സമ്മാനിച്ചു. Students Police Cadet Anti Drug സംസ്ഥാനതല അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ സൂപ്പർ സീനിയർ കേഡറ്റ് കെ ബി അഗജയ്ക്കും മന്ത്രി ഉപഹാരം നൽകി. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹർബാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷാനവാസ്, മണികണ്ഠൻ വടശ്ശേരി, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ജിഷ, ഗ്രാമപഞ്ചായത്ത് അംഗം അക്ബർ അലി പാറക്കോട്, പിടിഎ പ്രസിഡന്റ് പി മുഹമ്മദ് സുബൈർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. CCN Chethallur.
Kerala ചിത്രകലാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഏകദിന ചിത്രകലാ ക്യാമ്പ് ദർപ്പണം വെള്ളിനേഴിയിലെ പ്രശസ്ത മ്യൂറൽ ആർട്ടിസ്റ്റ് രമേശൻ വെള്ളിനേഴിയുടെ വസതിയിൽ വെച്ച് നടന്നു.
അപ്പോൾ എല്ലാവരും സമ്മതത്തോടെ കേരള ചിത്രകലാ പരിഷത്തിന്റെ പാലക്കാട് ജില്ലയുടെ ദർപ്പണം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
ചിത്രകലാ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് കോട്ടയ്ക്കൽ, കോലോത്തൊടി കുഞ്ഞിക്കുട്ടൻ, ലക്ഷ്മിക്കുട്ടി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ ക്യാമ്പിൽ പങ്കെടുത്ത് ചിത്രങ്ങൾ വരച്ചു. ഉണ്ണി ഗ്ലോറി, പ്രഭാസ് പറപ്പൂർ, മിനി, ജെ പി ഈശ്വർ, ഉണ്ണി മണ്ണേങ്കോട്, അജയൻ, ശ്രീജിത്ത് ഓങ്ങല്ലൂർ എന്നിവർ ക്യാമ്പിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CCN Chethallur.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവ് കൊമ്പം വളവിൽ ചരക്ക് ലോറി നിയന്ത്രണം വിട്ട് റോഡിലെ കൈവരികളിലിടിച്ച് റോഡിൽ നിന്നും തെന്നിമാറി അപകടത്തിൽപ്പെട്ടു. ലോറി മറിയാതിരുന്നത് വലിയൊരു ദുരന്തം ഒഴിവാക്കി.
പാലക്കാട് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് ലോഡുമായി പോവുകയായിരുന്നു ലോറി. വാഹനങ്ങൾ പലപ്പോഴും നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്ന ഒരു വളവാണിത്. ലോറിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടപ്പോൾ മറ്റു വാഹനങ്ങൾ അതുവഴി വരാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. മഴയും റോഡിലെ വെള്ളക്കെട്ടും പലപ്പോഴും വാഹനങ്ങൾ തെന്നിമാറി അപകടങ്ങൾക്ക് കാരണമാകാറുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. CCN Chethallur.
Forum of Civil Pensioners Association ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് മനുഷ്യച്ചങ്ങല തീർത്തു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് അത് ഒരു ഔദാര്യമല്ല, ഒരു അവകാശമാണെന്നാണ്. പെൻഷൻ ഒരു അവകാശമാണ്. കുറെ കൂടി അധികാരത്തോടു കൂടി നമ്മൾ പറഞ്ഞിരുന്നത് പെൻഷൻ മാറ്റിവെക്കപ്പെട്ട ശമ്പളമാണ് എന്നാണ്. നമ്മൾ തന്നെ റിട്ടയർ ആവുന്നതിന് ശേഷം നമ്മുടെ ജീവിതം ഒന്ന് സുരക്ഷിതമാക്കി കൊണ്ടുപോകാൻ വേണ്ടി മാറ്റിവെക്കുന്ന ഒരു വേതനമാണ് പെൻഷൻ എന്നാണ് അതിനെ നിർവചിച്ചിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വാലിഡേഷൻ നിയമം പിൻവലിക്കുക, എട്ടാം ശമ്പള കമ്മീഷൻ ഉടൻ നടപ്പാക്കുക, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സസ്പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, പെൻഷൻ വിരുദ്ധ നിലപാട് തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. Forum of Civil Pensioners Chairman KJ Chellappan അധ്യക്ഷനായിരുന്നു. MN Madhavan, Kutteeri Anees, K Abdulla, O Velayudhan, AK Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് അതിശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. ചിറക്കൽപ്പടിയിലെ ടർഫ് ഗ്രൗണ്ടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. മരങ്ങൾ വീണ് നിരവധി വീടുകൾ തകർന്നു. ഗതാഗതവും സ്തംഭിച്ചു. വൈദ്യുതി പൂർണ്ണമായും നിലച്ചു. ശ്രീകൃഷ്ണപുരം മേഖലയിലും വ്യാപക നാശനഷ്ടം. മണ്ണാർക്കാട് റൂറൽ ബാങ്കിന് കീഴിലുള്ള നീതി മെഡിക്കൽ സെന്ററിൽ മോഷണ ശ്രമം. വെള്ളിയാഴ്ച രാത്രി അതിശക്തമായ മഴയത്ത് ഹെൽമറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് കടയുടെ ഷട്ടർ തകർക്കുകയും ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും ചെയ്തതായി CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഉദ്യോഗസ്ഥരെ ചൊല്ലി മലപ്പുറം നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാഗ്വാദം. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങളെ ചൊല്ലിയാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടായത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.